ഹായ് ഗായ്സ്, സൺഡേ ആയിട്ട് ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഇന്ന് ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് അഞ്ജുവിന്റെ പുതിയ സ്റ്റുഡിയോ ഓപ്പണിംഗ് ആയിരുന്നു. 10 മണിക്കാണ് ഉദ്ഘാടനം പറഞ്ഞിരുന്നെങ്കിലും പുള്ളിക്കാരി 10:15 പത്തരയായിട്ടും എത്തിയിട്ടില്ല. സോ ഞാൻ വിചാരിച്ചു കുറച്ച് മുകളിൽ പോയിട്ട് ഒരു ചായയൊക്കെ പറഞ്ഞ് ചായ കുടിച്ചിട്ട് വരുമ്പോഴത്തേക്ക് അവൾ വരുമല്ലോ. അതിന് ചായയും പറഞ്ഞു കൂട്ടത്തിലൊരു പരിപ്പുവടയും പറഞ്ഞിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ചായക്ക് എത്തി നോക്കുന്നുണ്ട് ചായ വന്നോന്ന്. ഓക്കെ, ചായ കുടിച്ച് ഭയങ്കര ചൂടായിട്ട് ഞാൻ എന്ത് ചെയ്തു, അകത്തോട്ട് കയറിയിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ എന്റെ മോനെ, അവിടെ ഫുള്ള് മലയാള സിനിമയുടെ എല്ലാ നടന്മാരുടെയും നടികളുടെയും ഫോട്ടോ ഫ്രെയിം ചെയ്ത് തൂക്കിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചേയില്ല ഇതിന്റെ അകത്ത് ഇങ്ങനെ ഒരു സീനറി ഉണ്ടാവുമെന്ന്. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. കാരണം മലയാള സിനിമയിലെ തിക്കുറിശി മുതൽ നമ്മുടെ കലാഭവൻ മണി ചേട്ടൻ വരെ ഫോട്ടോയിലുണ്ടായിരുന്നു. അപ്പുറ സൈഡ് പുതിയ നടന്മാരുടെ ഫോട്ടോസും എല്ലാം ഫ്രെയിം ചെയ്ത് നടികളുടെയും ഒക്കെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പിയായി ഞാൻ. പിന്നെ ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കും എല്ലാവരും എത്തിയിട്ടുണ്ട്. ഫംഗ്ഷന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. നോക്കിയപ്പം കല്ലും അഞ്ചുമൊക്കെ എനിക്ക് വേണ്ടിയിട്ട് വിളിച്ചിട്ട് നിൽക്കുകയാണ്. അവരുടെ ഫാമിലി എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചീഫ് ഗസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. മുകേഷ് ആയിരുന്നു ചീഫ് ഗസ്റ്റ്. അറിയാമല്ലോ, സ്വർഗം മാമ ആൾ, ആ പുള്ളിക്കാരനായിരുന്നു ചീഫ് ഗസ്റ്റ്. പിന്നെ പുള്ളി വന്നു. നല്ല സന്തോഷമായിരുന്നു എല്ലാവരും കൂടിയൊക്കെ ആയിട്ട്. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ചടങ്ങുകളൊക്കെ ഭംഗിയായി കഴിഞ്ഞ് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോയി. കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള അമ്പലത്തിൽ ഇന്ന് ഉത്സവമാണ്. ഞങ്ങളങ്ങനെ അന്നദാനം കഴിക്കാനായിട്ട് അമ്പലത്തിലേക്ക് പോയി. നല്ല ക്യൂ ആയതുകൊണ്ട് ഞാൻ 2:30-ക്ക് ശേഷമാണ് അമ്പലത്തിലോട്ട് പോയത്. എന്നാലും നല്ല തിരക്കുണ്ടായിരുന്നു. ഇത് സീറ്റ് പിടിക്കാനുള്ള ഓട്ടമാണ്. നല്ല തിരക്കായിരുന്നു. അങ്ങനെ ലാസ്റ്റ് സീറ്റ് കിട്ടി. സീറ്റ് കിട്ടിയ സന്തോഷമാണ് കല്ലുവിന്റെയും കുഞ്ഞിക്കിളിയുടെയും ഫേസിൽ ഉള്ളത്. അങ്ങനെ വിളമ്പിത്തുടങ്ങി. ആക്ച്വലി ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് ഈ സദ്യ തരുന്നത് പോലെയാണ് ഇവിടുത്തെ അന്നദാനം. ഇലയിൽ ഇങ്ങനെ ഓരോരോ കറികൾ വെച്ച്, നമ്മൾ വേറെയുള്ള സ്ഥലങ്ങളിലൊന്നും അങ്ങനെ അല്ലല്ലോ. പിന്നെ ഈ കാത്തോരം മാത്രമേ എനിക്ക് ഇഷ്ടപ്പെടാതെ ഉള്ളൂ. ബാക്കിയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കറികളെല്ലാം. പിന്നെ 2:30 പപ്പടം ഉണ്ടായിരുന്നു. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്. പിന്നെ ചോറ് വന്നു. ചോറ് നല്ല വെന്ത ചോറായിരുന്നു. നല്ല നല്ല വെന്തിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു 2:30 ആയതുകൊണ്ട് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു രക്ഷയില്ല, അന്നദാനം സൂപ്പറായിരുന്നു. പിന്നെ ഒന്നും നോക്കില്ല, പിന്നെ അറ്റാക്കായിരുന്നു. ഈ കാണുന്നുണ്ടല്ലോ സാമ്പാർ കിട്ടിയ സന്തോഷമാണ്, അത്ര ഇഷ്ടമാണ് അവൾക്ക് സാമ്പാർ. പിന്നെ കഴിച്ചൊക്കെ കഴിഞ്ഞു. അമ്പലത്തിലെ സ്റ്റേജിൽ തന്നെ ഒരു ചെറിയ കരാക്കെ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് നേരം ഇരുന്ന് കണ്ടു. പിന്നെ ഞാൻ വീട്ടിൽ പോയി. അത്രയൊക്കെ ഉള്ളൂ. ബായ്.